എല്ലാവർക്കും നമസ്കാരം. കേരള ബാങ്കിന്റെ ക്ലർക്ക് കാഷ്യർ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ അറുപത് ദിവസം കൊണ്ട് നമ്മുടെ study plans full study plans sixty days study plans ഉണ്ട്. അറുപത് ദിവസം കൊണ്ടാണ് നമ്മൾ ആ ഒരു സിലബസ് ഫുൾ കവർ ചെയ്യുന്നത്. സിലബസ് ഫുൾ കവർ ചെയ്ത ശേഷം നമുക്ക് അറുപത് ദിവസത്തിന് ശേഷം പതിനഞ്ച് മോഡൽ എക്സാംസും നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ അറുപത് ദിവസവും നമുക്ക് ഓരോ പോർഷൻസ് നമ്മൾ കവർ ചെയ്ത് അന്ന് ഈവനിങ് തന്നെ പരീക്ഷ എഴുതി പോകുന്ന തരത്തിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തി മൂന്നിലേക്ക് കേരള ബാങ്കിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഫീസായിട്ട് വരുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയൽസും മോക്ക് എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ എഴുതി നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ക്രാഷ് കോഴ്സ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുന്ന ഈ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, പഠനം ആരംഭിക്കുക.